നമസ്കാരം. കടങ്ങൾ അകലാനായിട്ട് ജ്യോതിഷത്തിലെ 10 മാർഗങ്ങൾ, കടങ്ങൾ, നമുക്കുള്ള കടങ്ങൾ മാറാനായിട്ട് 10 മാർഗങ്ങൾ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. അത് പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ തട്ടിപ്പൊടഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒന്ന്, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. ആദിത്യ സ്തോത്രം ജപിക്കുക, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാം. അതിരാവിലെ ഉദയസൂര്യനെ നോക്കി ജലം കൈക്കൊമ്പിളിൽ കുറച്ച് ജലം എടുത്തിട്ട് ചുവന്ന മുളകിൻ്റെ 11 വിത്തെടുക്കുക. ചുവന്ന മുളകിൻ്റെ 11 വിത്തെടുത്തിട്ട് ഈ വെള്ളത്തിൽ വെച്ചുകൊണ്ട് ഓം ആദിത്യായ നമ എന്ന മന്ത്രം ചൊല്ലി ഭഗവാനെ നേദിക്കുക. ഇങ്ങനെ എല്ലാ ദിവസവും അതിരാവിലെ ഉദയസൂര്യനെ നോക്കി ഇതുപോലെ ചെല്ലാം. പ്രശ്നങ്ങൾ അകറ്റണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഓം ആദിത്യായ നമ എന്ന് പറഞ്ഞ് 11 മുളകിൻ്റെ വിത്തെടുത്ത് കയ്യിൽ വെച്ചിട്ട്, പച്ചമുളകല്ല, ചുവന്ന മുളകിൻ്റെ വിത്തെടുത്തിട്ട് കയ്യിൽ വെച്ചുകൊണ്ട് ഭഗവാനെ നേദിച്ച് അർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും അകറ്റണേ, എൻ്റെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അകറ്റണേ എന്ന് പറഞ്ഞ് ധ്യാനിക്കാം. ജന്മനക്ഷത്രത്തിലെ അനുയോജ്യമായ രത്നങ്ങൾ, ജന്മനക്ഷത്ര ദിവസം ജന്മനക്ഷത്രത്തിന് അനുയോജ്യമായ കല്ലുകൾ ധരിക്കാം. ധനവശ്യം, ഋണമോചന യന്ത്രം ഇതൊക്കെ എഴുതി യന്ത്രങ്ങൾ കവചമായിട്ട് ധരിക്കാം. വെളുത്ത പക്ഷത്തില്, അതായത് ശുക്ലപക്ഷത്തിലെ വ്യാഴാഴ്ചകളില് അർദ്ധരാത്രി 12 മണിക്ക്, വെളുത്ത പക്ഷ സമയത്ത് അർദ്ധരാത്രി വ്യാഴാഴ്ച, എല്ലാ വ്യാഴാഴ്ചയും അർദ്ധരാത്രി 12 മണിക്ക് ശ്രീ സൂക്തം ചൊല്ലുക. ചന്ദനവും കുങ്കുമവും കൂടെ നെറ്റിയിൽ കുങ്കുമം തിലകം അണിഞ്ഞിട്ട് വേണം ശ്രീ സൂക്തം ചൊല്ലാൻ രാത്രി 12 മണിക്ക്. കറുത്ത പട്ടിക്ക്, വേറെ എവിടെയെങ്കിലും കറുത്ത പട്ടിക്ക് എണ്ണ ചേർത്ത ചപ്പാത്തി ഭക്ഷണമായിട്ട് കൊടുക്കാം. കറുത്ത പട്ടിക്ക് ചപ്പാത്തി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വെറുതെ ഭക്ഷണം എന്തെങ്കിലും ഭക്ഷണമായിട്ട് കൊടുക്കാം. ശനിയാഴ്ച ദിവസം വേണം അത് കൊടുക്കാനായിട്ട്. എണ്ണ പുരട്ടിയ ചപ്പാത്തി ശനിയാഴ്ച ദിവസം കറുത്ത പട്ടിക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക. എല്ലാ ദിവസവും കൊടുക്കണമെന്നില്ല, ചപ്പാത്തി കഴിക്കാനായിട്ട് പട്ടിക്ക് കൊടുക്കാം. ഒരു വ്യാഴാഴ്ച കുങ്കുമം വാങ്ങിയിട്ട് പിറ്റത്തെ ദിവസം വെള്ളിയാഴ്ച രാവിലെ ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് അത് നേദിക്കുക, കുങ്കുമാർച്ചന നടത്താം. എന്നിട്ടത് തിരിച്ചു കൊണ്ടുവരാം. അങ്ങനെ ഒരു 11 വെള്ളിയാഴ്ച നിങ്ങൾ നാളെ മുതൽ ചെയ്തു നോക്കുക. അങ്ങനെ 11 വെള്ളിയാഴ്ച നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഒരുപാട് വ്യത്യാസം വരാൻ തുടങ്ങും. ഒരു 11 വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഒരു 21 വെള്ളിയാഴ്ച മഹാവിഷ്ണുവിനെ ക്ഷേത്രത്തിൽ പോയിട്ട്, വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് തുളസി മാല അർച്ചിക്കുക, മഞ്ഞ വസ്ത്രങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. അപ്പോൾ നമ്മുടെ സാമ്പത്തിക ഉയർച്ചയിലൊക്കെ പല മാറ്റങ്ങളൊക്കെ ഇതിലുണ്ടാകും.